ഹായ്, ഇന്ന് പല ആളുകളെയും അലട്ടുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് തൈറോയ്ഡ് സംബന്ധമായ രോഗങ്ങൾ. ഹോർമോൺ വ്യതിയാനങ്ങളാണ് തൈറോയ്ഡ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പ്രധാന കാരണം. തൈറോയ്ഡ് ഗ്രന്ഥി ശരീരത്തിനാവശ്യമായ തൈറോയ്ഡ് ഹോർമോണിനെ അമിതമായി ഉൽപ്പാദിപ്പിക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുന്ന ഒരു ഹോർമോൺ അവസ്ഥയാണ് തൈറോയ്ഡ് പ്രശ്നം. തൈറോയ്ഡ് പ്രശ്നം പലപ്പോഴും മരുന്നുകളിലൂടെ മാത്രമേ പരിഹരിക്കാൻ സാധിക്കൂ. ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഇത്തരം മരുന്നുകൾ ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് കഴിക്കേണ്ടതുണ്ട്. മറ്റു മരുന്നുകൾ കഴിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി തൈറോയ്ഡ് മരുന്നുകൾ രാവിലെ തന്നെ കഴിക്കണം. എല്ലാ ദിവസവും വെറും വയറ്റിൽ കഴിക്കുമ്പോൾ ഇത്തരം മരുന്നുകൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. ഭക്ഷണത്തിന് ശേഷം മരുന്ന് കഴിക്കുന്നത് മരുന്ന് ആഗിരണം ചെയ്യുന്നത് വൈകിപ്പിക്കുകയും മരുന്ന് ഫലപ്രദമല്ലാതാകുകയും ചെയ്യുന്നു. മരുന്നെടുത്ത ശേഷം കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും വെള്ളമോ ഭക്ഷണമോ എടുക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. കാപ്പിയോ ചായയോ ഉപയോഗിച്ച് നിങ്ങളുടെ ഗുളിക കഴിക്കുന്നത് മരുന്നിന്റെ ഫലപ്രാപ്തി കുറയ്ക്കും. അതുപോലെ തന്നെ തൈറോയ്ഡ് മരുന്ന് മറ്റു മരുന്നുകളോടൊപ്പം കഴിക്കരുത്. നിങ്ങൾക്ക് രാവിലെ ഏതെങ്കിലും സപ്ലിമെന്റുകളോ മരുന്നുകളോ കഴിക്കേണ്ടി വന്നാൽ തൈറോയ്ഡ് മരുന്നുകൾ കഴിക്കുമ്പോഴെല്ലാം കുറഞ്ഞത് 30 മുതൽ 60 മിനിറ്റ് സമയം കഴിഞ്ഞ ശേഷം മാത്രമേ അവ എടുക്കാവൂ. മരുന്ന് കഴിച്ച 4 മണിക്കൂറിനുള്ളിൽ പാലോ പാൽ ഉൽപ്പന്നങ്ങളോ കഴിക്കരുത്. തൈറോയിഡിന് ടാബ്ലറ്റ് കഴിക്കുന്നവർ എല്ലാ ദിവസവും ഒരേ സമയം മരുന്ന് കഴിക്കേണ്ടത് പ്രധാനമാണ്. തൈറോയിഡിന് ടാബ്ലറ്റ് കഴിക്കുന്നവർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. Thank.